ബക്കർ മേത്തലയുടെ പ്രണയത്തിന്റെ ഉന്മത്ത ഗീതങ്ങൾ എന്ന പുസ്തകത്തിൽ നിന്നുള്ള ഏതാനും പ്രണയ കവിതകൾ. ഒന്ന്. ദൈവം താരാപഥങ്ങളിൽ നക്ഷത്രങ്ങൾ കൊളുത്തുന്നതെപ്പോൾ? പ്രിയേ, നമ്മുടെ ഹൃദയങ്ങൾ പ്രണയസാന്ദ്രമാവാൻ തുടങ്ങുമ്പോഴാണ് ദൈവം താരാപഥങ്ങളിൽ നക്ഷത്രങ്ങൾ കൊളുത്തുന്നത്, മന്ദമാരുതനെ കെട്ടഴിച്ചു വിടുന്നത്, പൂക്കളെ വിടർത്തുന്നത്, അല്ലേ? നിന്നെ ഓർക്കുക എന്നാൽ നിന്നെ ഓർക്കുക എന്നാൽ ഒഴുകിക്കൊണ്ടിരിക്കുന്ന നദികളെ ഒരു നിമിഷം നിശ്ചലമാക്കുക എന്നുകൂടി അർത്ഥമുണ്ട്. നിന്നെ ഓർക്കുക എന്നാൽ ഒഴുകിക്കൊണ്ടിരിക്കുന്ന നദികളെ ഒരു നിമിഷം നിശ്ചലമാക്കുക എന്നുകൂടി അർത്ഥമുണ്ട്. ആ പുസ്തകം തുറക്കൂ. പ്രിയമുള്ളവളെ, ഞാൻ നിനക്ക് സമ്മാനമായി തന്ന പുസ്തകം തുറന്ന് മണത്തു നോക്കൂ. എൻ്റെ ഗന്ധം, എൻ്റെ മണം നിനക്കനുഭവിക്കാം. പ്രിയമുള്ളവളെ, ഞാൻ നിനക്ക് സമ്മാനമായി തന്ന പുസ്തകം തുറന്ന് മണത്തു നോക്കൂ. എൻ്റെ ഗന്ധം, എൻ്റെ മണം നിനക്കനുഭവിക്കാം. കല്ലുകൾ. നിന്നെയും സ്വപ്നം കണ്ട് കൂർത്ത ചരൽക്കല്ല് വിരിച്ച ഈ പാതയിലൂടെ നഗ്നപാതനായി ഞാൻ നടക്കാൻ തുടങ്ങുന്നു. കല്ലുകളുടെ പ്രതലം മിനുസമാർന്ന് കാലിൻ്റെ ഉള്ളനടികളെ ഇക്കിളിപ്പെടുത്താൻ തുടങ്ങുന്നു. നിന്നെയും സ്വപ്നം കണ്ട് കൂർത്ത ചരൽക്കല്ല് വിരിച്ച ഈ പാതയിലൂടെ നഗ്നപാതനായി ഞാൻ നടക്കാൻ തുടങ്ങുന്നു. കല്ലുകളുടെ പ്രതലം മിനുസമാർന്ന് കാലിൻ്റെ ഉള്ളനടികളെ ഇക്കിളിപ്പെടുത്താൻ തുടങ്ങുന്നു. ജലധാരയ്ക്കു കീഴെ. ജലധാരയ്ക്കു കീഴെ നനഞ്ഞുകൊണ്ടിരിക്കുന്ന നിനക്കു ചുറ്റും ഒരായിരം മഴവില്ലുകൾ, നിന്നിൽ നിന്നും പ്രസരിക്കുന്ന പ്രണയരശ്മികൾ പോലെ. ജലധാരയ്ക്ക് കീഴെ നനഞ്ഞുകൊണ്ടിരിക്കുന്ന നിനക്കു ചുറ്റും ഒരായിരം മഴവില്ലുകൾ, നിന്നിൽ നിന്നും പ്രസരിക്കുന്ന പ്രണയരശ്മികൾ പോലെ. സൗന്ദര്യത്തിൻ്റെ പൊരുൾ. ഹൃദയവതിയായവളെ, നീ എന്നോടുള്ള പ്രണയം അണിഞ്ഞവൾ. നിന്റെ കണ്ണിൽ സൂര്യൻ, മുഖത്ത് നിലാവ്, ചിരിയിലൊരു വസന്തം. ഋതുക്കൾ നിന്നോട് നിന്റെ സൗന്ദര്യത്തിൻ്റെ പൊരുൾ തേടുന്നു. ഞാൻ പ്രണയത്തെ അണിഞ്ഞിരിക്കുന്നു എന്ന് നീ ഉത്തരം നൽകുന്നു. ഹൃദയവതിയായവളെ, നീ എന്നോടുള്ള പ്രണയം അണിഞ്ഞവൾ. നിന്റെ കണ്ണിൽ സൂര്യൻ, മുഖത്ത് നിലാവ്, ചിരിയിലൊരു വസന്തം. ഋതുക്കൾ നിന്നോട് നിന്റെ സൗന്ദര്യത്തിൻ്റെ പൊരുൾ തേടുന്നു. ഞാൻ പ്രണയത്തെ അണിഞ്ഞിരിക്കുന്നു എന്ന് നീ ഉത്തരം നൽകുന്നു.
അതുപോലെ. നീ പാർക്കുന്ന വീടിനെ ഞാൻ നോക്കി നിന്നെ നോക്കും പോലെ. നീ ചാരിയ മരത്തിന്മേൽ ഞാൻ തൊട്ടു നിന്നെ തൊടും പോലെ. നീ കുളിച്ച കുളത്തിൽ ഞാൻ കുളിച്ചു നിന്നിൽ നീന്തി തുടിക്കും പോലെ. നിന്നെ ഞാൻ ഓർത്തെടുത്തു മഞ്ഞിൽ നിന്നും അഗ്നി കടഞ്ഞെടുക്കും പോലെ. നീ പാർക്കുന്ന വീടിനെ ഞാൻ നോക്കി നിന്നെ നോക്കും പോലെ. നീ ചാരിയ മരത്തിന്മേൽ ഞാൻ തൊട്ടു നിന്നെ തൊടും പോലെ. നീ കുളിച്ച കുളത്തിൽ ഞാൻ കുളിച്ചു നിന്നിൽ നീന്തി തുടിക്കും പോലെ. നിന്നെ ഞാൻ ഓർത്തെടുത്തു മഞ്ഞിൽ നിന്നും അഗ്നി കടഞ്ഞെടുക്കും പോലെ. തോൽപ്പിക്കാൻ. ആകാശം മുട്ടെ പറക്കാൻ ശ്രമിക്കുന്ന പട്ടത്തെ നമ്മൾ തോൽപ്പിക്കുന്നു മാനം മുട്ടെയെത്തിയ നമ്മുടെ പ്രണയം കൊണ്ട്. ആകാശം മുട്ടെ പറക്കാൻ ശ്രമിക്കുന്ന പട്ടത്തെ നമ്മൾ തോൽപ്പിക്കുന്നു മാനം മുട്ടെയെത്തിയ നമ്മുടെ പ്രണയം കൊണ്ട്. ബക്കർ മേത്തലയുടെ പ്രണയത്തിൻ്റെ ഉന്മത്ത ഗീതങ്ങൾ എന്ന പുസ്തകത്തിൽ നിന്നുള്ള ഏതാനും കവിതകളാണ് നിങ്ങൾ കേട്ടത്. നന്ദി.